INTRODUCTION TO MICROECONOMICS എന്നാണ്. മൈക്രോ എക്കണോമിക്സ് തുടങ്ങുന്നത് ഇവിടെയാണ്. അപ്പോ ഇതിൽ നമ്മൾക്ക് ആദ്യം എന്താണ് മൈക്രോ എക്കണോമിക്സ് എന്നുള്ളത്, ഓക്കെ, ഇത് ഈ മൈക്രോ എന്നുള്ള വാക്ക് വന്നിട്ടുള്ളത് മൈക്രോസ് എന്ന് പറയുന്ന വാക്കിൽ നിന്നാണ്. ഓക്കെ, മൈക്രോസ് എന്ന് പറയുന്ന ഗ്രീക്ക് വാക്കിൽ നിന്നാണ്. മൈക്രോസ് എന്ന് പറഞ്ഞാൽ സ്മോൾ എന്ന്. ഇത് ആദ്യമായിട്ട് ഈ ഒരു ടേം ഉപയോഗിച്ചത് ഇത്തരത്തിൽ സാമ്പത്തിക ശാസ്ത്ര പഠനത്തിന് തുടക്കം കുറിച്ച ആള് റാഗ്നർ ഫ്രിഷ് എന്ന് പറയുന്ന ഒരു നോർവീജിയൻ ഇക്കണോമിസ്റ്റ് ആയിരുന്നു, സാമ്പത്തിക ശാസ്ത്രജ്ഞനായിരുന്നു. എന്നാൽ പിന്നീട് ആഡം സ്മിത്തിന്റെ പേരിലാണ് ഈ മൈക്രോ എക്കണോമിക്സ് അറിയപ്പെടാൻ തുടങ്ങിയത്. ഈ മൈക്രോ എക്കണോമിക്സ് എന്ന് പറയുന്ന ഒരു പഠനശാഖ കൂടുതൽ വിപുലീകരിച്ചത് ആഡം സ്മിത്തിന്റെ സംഭാവനകളിലൂടെയാണ് കേട്ടോ. അപ്പോ റാഗ്നർ ഫ്രിഷ് ആണ് ശരിക്കും എന്ത് ചെയ്തത്, ഇതിന് തുടക്കം കുറിച്ചത്. എന്നാൽ പിന്നീട് ആഡം സ്മിത്ത് ആണ് ഇതിന് മറ്റു പല സംഭാവനകളും നൽകിയത്. ഇനി അടുത്തതായിട്ട് ഞാൻ നേരത്തെ നിങ്ങളോട് എന്താണ് മൈക്രോ എക്കണോമിക്സ് എന്ന് ഞാൻ നേരത്തെ സൂചിപ്പിച്ചിരുന്നു അല്ലെ, നമ്മൾ കുറച്ച് ചർച്ച ചെയ്തതാണ് അതിനെക്കുറിച്ച്. അപ്പോ എങ്ങനെയാണ് ഒരു വിഷയത്തെക്കുറിച്ച് പഠിക്കുന്നത് എന്നതിന്റെ അടിസ്ഥാനമാണ്. അപ്പൊ ഇവിടെ micro economics it deals with small economic units. ഒരു സമ്പദ് വ്യവസ്ഥയിലെ ഏറ്റവും താഴെക്കിടയിലുള്ള ചെറിയ സാമ്പത്തിക യൂണിറ്റുകളെ കുറിച്ചാണ് ഇതിവിടെ പഠിക്കുന്നത്. ഉദാഹരണമായിട്ട് കൺസ്യൂമേഴ്സ്, കൺസ്യൂമേഴ്സിന്റെ സ്വഭാവം, അവരുടെ പ്രതികരണം, അവരുടെ ഡിമാൻഡ്, അതുപോലെ തന്നെ വർക്കേഴ്സ് ഒക്കെ തൊഴിലാളികൾ, സേവേഴ്സ്, സമ്പാ അതായത് നമ്മളുടെ ഡെപ്പോസിറ്റ് ചെയ്യുന്ന സേവേഴ്സ്, പണം സമ്പാദിക്കുന്നവര്, അതുപോലെ തന്നെ ബിസിനസ് മാനേജേഴ്സ്, ഫേംസ് അതായത് ബിസിനസ് സ്ഥാപനങ്ങൾ, ഇൻഡിവിജ്വൽ ഫേംസ്, അതുപോലെ തന്നെ ഇൻഡസ്ട്രീസ്, വ്യവസായങ്ങൾ, വിവിധ തരം മാർക്കറ്റുകൾ, ഇതൊക്കെ മൈക്രോ എക്കണോമിക്സിന്റെ കീഴിലിന്റെ അല്ലെങ്കിൽ അതിന്റെ കീഴിൽ വരുന്ന പാഠ്യഭാഗങ്ങളാണ്. ഉപഭോക്താക്കളെ കുറിച്ച് അതായത് കൺസ്യൂമേഴ്സിനെ കുറിച്ച് പഠിക്കുന്നത്, അതുപോലെ തന്നെ തൊഴിലാളികളുടെ തൊഴിലാളികളെ കുറിച്ചും തൊഴിലിനെ കുറിച്ചും പഠിക്കുന്നത്, അതുപോലെ തന്നെ സേവിങ്സിനെ കുറിച്ച്, ഇൻവെസ്റ്റ്മെന്റിനെ കുറിച്ച്, സേവിങ്സിനെ കുറിച്ച് കേട്ടോ, ഇൻവെസ്റ്റ്മെന്റിനെ കുറിച്ചല്ല, സേവിങ്സിനെ കുറിച്ച് പഠിക്കുന്നത്, അതുപോലെ തന്നെ ബിസിനസ് മാനേജ്മെന്റ്, വ്യവസായ യൂണിറ്റുകൾ, വ്യവസായങ്ങൾ, കമ്പോളങ്ങൾ, ഇതൊക്കെ ഏതിന്റെ കീഴിൽ വരും? മൈക്രോ എക്കണോമിക്സിന്റെ കീഴിൽ വരും. ഇത്തരത്തില് ഒരു സമ്പദ് വ്യവസ്ഥയിലെ ഏറ്റവും ചെറിയ യൂണിറ്റുകളെ കുറിച്ച് പഠിക്കുന്നതാണ് ശരിക്ക് ഏത്? മൈക്രോ എക്കണോമിക്സ്. അതുകൊണ്ടാണ് ഇതിനെ നമ്മൾ എന്ത് വിളിക്കുന്നത്? ഈ സൂക്ഷ്മ സാമ്പത്തിക ശാസ്ത്രം എന്ന് വിളിക്കുന്നത്. അപ്പോ എന്തൊക്കെയാണ് ഈ മൈക്രോ എക്കണോമിക്സിലെ ഏറ്റവും പ്രധാനപ്പെട്ട തത്വങ്ങൾ, ഫണ്ടമെന്റൽ പ്രിൻസിപ്പിൾസ്, ഏറ്റവും അടിസ്ഥാനപരമായിട്ടുള്ള പ്രിൻസിപ്പിൾസ്, തത്വങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ് ആദ്യമായിട്ട് നമ്മൾ നോക്കുന്നത്. ഒന്ന്, ഇതിൽ വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ടതാണ് സപ്ലൈ, ഡിമാൻഡ് ആൻഡ് ഇക്വിലിബ്രിയം. ഒരു മാർക്കറ്റ് എങ്ങനെയാണ്, ഒരു കമ്പോളം എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്? അവിടെ ഉപഭോക്താക്കളാണ് സാധനങ്ങൾ ചോദനം ചെയ്യുന്നത്, അതായത് ഡിമാൻഡ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഉൽപാദകര് ഉപഭോക്താക്കൾക്ക് വേണ്ട സാധനങ്ങൾ പ്രദാനം ചെയ്യുന്നു അഥവാ സപ്ലൈ ചെയ്യുന്നു. ഓക്കെ, ഈ പ്രദാനവും ചോദനവും തുല്യമാകുമ്പോൾ ഒരു കമ്പോളം എന്തായി? സന്തുലിതാവസ്ഥയിലായി. അപ്പോ എന്താണ് ഇക്വിലിബ്രിയം എന്നുള്ളത് നമ്മൾ class എടുത്തിട്ടുണ്ട്, പക്ഷെ നിങ്ങളത് കേട്ടിട്ടുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. ഏതായാലും ഇക്വിലിബ്രിയം എന്താണ്, ഡിസീക്വിലിബ്രിയം എന്താണ്, എങ്ങനെയാണ് കമ്പോളത്തിൽ ഒരു വസ്തുവിന്റെ വില നിശ്ചയിക്കപ്പെടുന്നത്? ആരും പോയിട്ട് നിശ്ചയിക്കുന്നതല്ല, അത് ചോദനത്തിനും അതായത് ഡിമാൻഡിനും അതുപോലെ തന്നെ സപ്ലൈക്ക് പ്രധാനത്തിനും അടിസ്ഥാനത്തിൽ ഓട്ടോമാറ്റിക് ആയിട്ട് കമ്പോളത്തിൽ എന്താണ് സിക്സ് നിശ്ചയിക്കപ്പെടുന്നതാണ് ഏത്? ഈ മാർക്കറ്റ് വില എന്ന് പറയുന്നത്. അപ്പൊ എങ്ങനെയാണ് ഡിമാൻഡ്, സപ്ലൈ, ഇക്വിലിബ്രിയം തുടങ്ങിയവയൊക്കെ എങ്ങനെ വർക്ക് ചെയ്യുന്നു, അതിനനുസരിച്ച് നമ്മളെ മാർക്കറ്റിലെ ഉൽപ്പന്നങ്ങളുടെ വില എങ്ങനെയാണ് നിശ്ചയിക്കപ്പെടുന്നത്, ഇത് നമ്മൾ വിശദമായിട്ട് അപ്പുറത്ത് പഠിക്കുന്നുണ്ട്. ഇതൊക്കെ വരുന്നത് ഏതിലാണ്? മൈക്രോ എക്കണോമിക്സിലാണ്. മാത്രമല്ല മൈക്രോ എക്കണോമിക്സിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രിൻസിപ്പിൾസിൽ വരുന്നതാണ് ഏത്? സപ്ലൈ, ഡിമാൻഡ്, ഇക്വിലിബ്രിയം തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ.